നാടിൻ്റെ ചരിത്രവും പൈതൃകവും കാത്തുസൂക്ഷിക്കുന്ന ഇടമാണ് വയനാട്ടിലെ കുങ്കിച്ചിറ മ്യൂസിയം. ഒരു നാടിൻ്റെ ചരിത്രമുറങ്ങുന്ന ഇടമാണ് കുഞ്ഞോത്തെ കുങ്കിച്ചിറക്കരികെയുള്ള മ്യൂസിയം. നാടിൻ്റെ ചരിത്രത്തെ അടുക്കും ചിട്ടയോടെ തയ്യാറാക്കി വച്ചിരിക്കുകയാണ് ഈ മ്യൂസിയത്തിൽ. കുഞ്ഞകങ്ങളുടെ നാടായ കുഞ്ഞോത്ത് കലാകാരന്മാർ വരയ്ക്കുന്ന ചിത്രം പോലെ ചതുരത്തിൽ നിർമ്മിച്ചെടുത്തൊരു ചിറ. വടക്കൻ പാട്ടുകളിൽ പറയുന്ന കൊടുമന കുങ്കി നിർമ്മിച്ച ചിറയായതിനാലാണ് ഇതിനെ കുങ്കിച്ചിറ എന്ന് പറയുന്നത്. ഇതിനുള്ളിലെ ജലം കുളിർമയാർന്നതും പച്ച നിറത്തിലുമുള്ളതാണ്. ഒരു കാലാവസ്ഥയിലും വറ്റാത്ത ജലാശയമാണിത്. കേരളത്തിൽ വയനാട് ജില്ലയിലെ കുഞ്ഞോം ഗ്രാമത്തിൽ കാടിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ കുങ്കിച്ചിറ. മയ്യഴിപ്പുഴ ഉത്ഭവിക്കുന്നത് കുങ്കിച്ചിറയിലെ കുളത്തിൽ നിന്നാണ്. വടക്കൻ പാട്ടുകളിൽ പരാമർശിക്കുന്ന കുങ്കി എന്ന നാട്ടുപ്രമാണി യുവതിക്കായി അവരുടെ ആംഗ്ലമാർ ഒരാഴ്ച കൊണ്ട് നിർമ്മിച്ചതാണ് കുങ്കിച്ചിറയിലെ കുളം എന്നാണ് വിശ്വാസം. പഴശ്ശിയുടെ പടയോട്ടകാലത്തും പ്രധാന കേന്ദ്രമായിരുന്നു കുങ്കിച്ചിറ. അത്ഭുതപ്പെടുത്തുന്ന ചരിത്ര കഥകളാണ് ചിറയ്ക്കരികത്തെ മ്യൂസിയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വയനാട്ടിലെ ആദിവാസി ഗോത്രവർഗത്തെയും അവരുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ചിത്രവും മ്യൂസിയത്തിൽ കാണാനാകും. കാർഷിക പാരമ്പര്യം, ഗോത്ര സംസ്കാരം, വൈദ്യ ചികിത്സയുടെ പ്രാധാന്യം തുടങ്ങിയ വയനാടൻ ജനജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ് മ്യൂസിയത്തിനുള്ളത്. വയനാടിനെക്കുറിച്ച് പൂർണ്ണമായി അറിയാൻ ഈ മ്യൂസിയം സന്ദർശിച്ചാൽ കണ്ടറിയാവുന്ന കാര്യമാണ്. വയനാടിന്റെ ഉത്സവങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്നിവ കോർത്തിണക്കി വെച്ചിരിക്കുന്ന അനേകം ചിത്രങ്ങൾ, പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന 20ഓളം നെൽവിത്തുകളും മ്യൂസിയത്തിൽ വച്ചിട്ടുണ്ട്. വട്ടി, മൺകലം, മുറം തുടങ്ങിയ അന്നത്തെ വീട്ടുസാധനങ്ങൾ ഉൾപ്പെടെ മ്യൂസിയത്തിലുണ്ട്. കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്.